നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയും കെ മുരളീധരനും പിന്നെ ശബരിനാഥനും. നല്ല രസമുണ്ട് സംഭവം കേൾക്കാൻ. കവടിയാറിൽ നിന്ന് അങ്ങനെ ശബരിനാഥൻ മത്സരിക്കാൻ പോവുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക്, അതും മേയർ സ്ഥാനത്തിലേക്ക്. നല്ല കാര്യം. എന്തായാലും അതൊരു മികച്ച തീരുമാനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ ഭരണസമിതിയിൽ അന്ന് കോൺഗ്രസിനുണ്ടായിരുന്ന സീറ്റ് പത്തെണ്ണമായിരുന്നു. ഈ പത്ത് സീറ്റുകൾ ഉള്ള സാഹചര്യത്തിലാണ് ബി മുപ്പത്തഞ്ച് സീറ്റോളം നേടിയ ബി ജെ പിയെ മറികടന്ന് അൻപത്തൊന്ന് സീറ്റിന് മേലെയുള്ള എൽ ഡി എഫിനെയും മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തേണ്ടത്. ഇതാണ് കോൺഗ്രസിൻ്റെ മുൻപിലുള്ള, അല്ലെങ്കിൽ യു ഡി എഫിന് മുന്നിലുള്ള ഏറ്റവും വലിയ ടാസ്ക്, അതല്ലെങ്കിൽ ശബരിനാഥൻ്റെ മുന്നിലുള്ള, കെ മുരളീധരൻ്റെ മുന്നിലുള്ള ഒരു വലിയ ടാസ്ക്. ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത പോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്, നാൽപ്പത്തെട്ട് പേരടങ്ങുന്ന. നല്ല കാര്യം. കെ മുരളീധരൻ വന്നപ്പോൾ ഒരു വലിയ മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റ് തിരുവനന്തപുരം നഗരസഭയിൽ ഇങ്ങനെ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാലും തെറ്റൊന്നും പറയാനില്ല. കാരണം അത്രത്തോളം കുറ്റമറ്റതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇതിനെ ഇതിനെ നമ്മൾ ഒരു പ്രഥമ ദൃഷ്ടിയാ കാണുന്ന ഒരു കാഴ്ച ഇങ്ങനെയാണ്. കോൺഗ്രസ് കുറച്ചുകൂടെ മെച്ചപ്പെട്ടിരിക്കുന്നു, യു ഡി എഫ് കുറച്ചുകൂടെ മെച്ചപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൻ്റെ നഗരപിതാവാകാൻ പിന്നെ നമ്മുടെ എന്താ പറയുക ശബരി കെ എസ് ശബരിനാഥൻ എന്ന് പറയുന്ന നേതാവും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ പോട്ടെ, ശരി തന്നെ, അങ്ങനെ ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കുക. അതായത് അൻപതിലധികം സീറ്റുകൾ അല്ലെ അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് സീറ്റുകൾ നേടി ഭരണം പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ശരിക്കും കെ മുരളീധരൻ അതിൻ്റെ ചാർജ് ഏറ്റെടുത്ത ഒരാൾ. എന്നാൽ ഇതിനെ മറ്റൊരു തലത്തിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ശബരിനാഥൻ ശരിക്കും ഇങ്ങനെ മത്സരിച്ച് ഒരു നഗരസഭയിൽ മത്സരിച്ച് നഗരപിതാവാകേണ്ട ഒരാളാണോ? സാധാരണഗതിയിൽ എല്ലാവർക്കും പ്രൊമോഷനാണ് കിട്ടുന്നത്. സി ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം പ്രശാന്ത് അവിടെ കള മേയർ ബ്രോ എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന വി കെ പ്രശാന്ത് അവിടെ വന്ന് മത്സരിച്ചു. അദ്ദേഹം മേയറാവുന്നു. ആ മേയറിൽ നിന്ന് അദ്ദേഹം പോയത് പിന്നെ എം എൽ എ സ്ഥാനത്തിലേക്കാണ്. പിന്നെ ഇവിടെ വട്ടിയൂർക്കാവിൽ നിന്നും അദ്ദേഹം ജയിക്കുന്നു. പിന്നെ രണ്ടാം തവണയും അദ്ദേഹം എം എൽ എ ആയി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശബരിനാഥൻ അങ്ങനെയല്ല, അരുവിക്കരയിൽ നിന്ന് വിജയിച്ച് അത് രണ്ട് തവണ വിജയിച്ച ഒരു എം എൽ എ കൂടിയാണ് ശബരിനാഥൻ. അതായത് ആദ്യം ഒരു ബൈ ഇലക്ഷൻ, പിന്നീട് ജനറൽ ഇലക്ഷൻ വന്ന സമയത്തും ശബരിനാഥൻ പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു അരുവിക്കരയിൽ നിന്ന്. അരുവിക്കരയിൽ നിന്ന് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട് സം ഈ പറയുന്ന നമ്മുടെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക്, അതായത് നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ എത്തിയ ഒരാൾ നേരെ വന്നിട്ട് വട്ടിയൂർ കവടിയാർ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് വിജയി മണ്ഡലമല്ല കവടിയാർ ഡിവിഷനിൽ നിന്നുകൊണ്ട് മത്സരിക്കാൻ പോവുകയാണ് നഗരസഭയിലേക്ക്. ഇത് ഡീ പ്രൊമോഷൻ അല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് ഞങ്ങൾ ശബരിനാഥിന് കൊടുത്ത പ്രൊമോഷനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മന്ത്രിയാണോ? അല്ല, മേയറാകാൻ പോവുകയാണ്. എം എൽ എയിൽ നിന്ന് മേയർ പദവിയിലേക്കുള്ള ഒരു യാത്ര, അത് തെറ്റൊന്നുമല്ല. പക്ഷേ എന്തിനാണ് ഇങ്ങനെ ഒരു പണി കൊടുത്തത്?
ശബരിനാഥനെ പണിയാ, ഇതൊരു പണിയാണ്, പണിയാണ് കെണിയാണ്. കാരണം ഈ ശബരിനാഥൻ്റെ മുകളിലേക്ക് ഒരു വലിയ ഭാരമാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഒരിക്കലും ശബരിനാഥനെ പോലെ ഒരു നേതാവിന് ഈ ഈ പറയുന്ന കവടിയാറെന്നല്ല, തിരുവനന്തപുരത്തിൻ്റെ ഏതൊരു മുക്കിലും മൂലയിലും കൊണ്ട് നിർത്തിയാൽ പോലും വലിയ പാടാണ്. ഇതിനെ ഒരു ഇതിൻ്റെ അതായത് ആ ഉത്തരവാദിത്തം മുഴുവൻ ചുമലിലാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പത്ത് സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. ആ പത്തിൽ നിന്നും അൻപത്തി ഒന്നിലേക്കോ അൻപത്തിരണ്ടിലേക്കോ തൻ്റെ സീറ്റ് നില കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നില എത്തിക്കണം. ഇതൊരു വലിയ ടാസ്ക്കാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ മുരളീധരനാണ് അതിൻ്റെ ഇൻചാർജ്. കെ മുരളീധരനെ എങ്ങനെ അവിടെ സാധിക്കും, ഇത്രയും കൊണ്ടുവന്ന് എത്തിക്കാൻ സാധിക്കുമോ? അപ്പം കെ മുരളീധരൻ നേരത്തെ പറഞ്ഞു, ഞാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അക്ഷീണ പരിശ്രമം നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ ആദ്യം തകർക്കേണ്ടത് ബി ജെ പിയുടെ ഒരു പ്രാമുഖ്യം അല്ലെങ്കിൽ കോട്ടയുണ്ട്. ആ ബി ജെ പിയുടെ കോട്ട തകർക്കണം. അതായത് തൊട്ട് മുന്നിൽ നിൽക്കുന്നെങ്കിലും ഇരുപത്തിയഞ്ച് സീറ്റിന് മുകളിലാണ്, ഇരുപത്തഞ്ച് സീറ്റിൽ കൂടുതലാണ് ശരിക്കും ബി ജെ പി കഴിഞ്ഞ തവണ നഗരസഭയെ പിടിച്ചിരിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതൃസ്ഥാനം അവർക്കാണുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബി ജെ പിയെ തകർക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ ലക്ഷ്യം. അത് സാധ്യമാകുമോ? ഇനി ബി ജെ പി പ്രതിരോധത്തിലാണോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ബി ജെ പി പ്രതിരോധത്തിലാണോ എന്ന് ചോദിച്ചാൽ ഒരു പകുതി വരെ ഇപ്പൊ തൽക്കാലം പ്രതിരോധത്തിലാണെന്ന് പറയാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, അവിടെ അനിൽകുമാർ എന്ന് പറയുന്ന, തിരുമല അനിൽ എന്ന് പറയുന്ന ഒരാൾ അവിടെ പിന്നെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് തൂങ്ങി മരിച്ചു, അതായത് ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ബി ജെ പി നേതൃത്വം അല്പം പരുങ്ങലിലാണ് എന്നുള്ളത് യാഥാർത്ഥ്യം. കാരണം ബി ജെ പിക്കാർ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് അനധി അനധികൃതമായി നടത്തിയ പണ പണത്തിൻ്റെ ഇടപാടിൽ ആണ് ഈ പാവപ്പെട്ട മനുഷ്യൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഒരു വ്യവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു റൂമർ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. തന്നെയുമല്ല, കുമാർ എന്ന് പറയുന്ന അവരുടെ ബി ജെ പിയുടെ വക്താവ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലടക്കം വെളിപ്പെടുത്തൽ നടത്തിയിട്ടുമുണ്ട്. ഇദ്ദേഹത്തെ പറ്റിച്ച് അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ തന്നെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാനായിട്ട്, അതായത് ഈ അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ അവിടുത്തെ ബി ജെ പി അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ കയ്യേറ്റം ചെയ്തതായും വാർത്തകൾ വന്നിരുന്നു. അപ്പം അങ്ങനെ കയ്യേറ്റ ശ്രമം ഉണ്ടായി. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി ജെ പിക്ക് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ കൃത്യമായി മറച്ചു പിടിക്കാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്ന് ചാനലിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ട്രാക്ക് അതാണ്. രാജീവ് ചന്ദ്രശേഖർ കയർത്ത് സംസാരിക്കുക, എന്നിട്ട് മാധ്യമപ്രവർത്തകർക്ക് വട്ടാണ് എന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുക, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഈ രാജീവ് ചന്ദ്രശേഖർ ഇപ്പം നിലനിർത്തി കൊണ്ടുപോരുന്ന അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ സവിശേഷതകളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി അതിനെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിരോധത്തിലേക്ക് നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനിടയിലാണ് റിപ്പോർട്ടർ ചാനൽ പുറത്തു കൊണ്ടുവന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ അഴിമതി, അതായത് ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു അഴിമതി കഥയും ഇവിടെ നിലനിൽക്കുന്നു, എയറിൽ ഉണ്ട്.
അല്ലാതെ അതാരും മറന്നു പോയിട്ടൊന്നുമില്ല. എന്നാൽ എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇതുമായി ബന്ധപ്പെട്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. കണ്ണൂരുള്ള ഒരു ബി ജെ പി പ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് റിപ്പോർട്ടർ ചാനൽ അവിടുത്തെ പ്രവർത്തകർക്കെല്ലാം എതിരായി മാനനഷ്ട കേസും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടുകൊണ്ട് കേസുകൾ ഫയൽ ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരം കേസുകളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ എന്നാൽ ഇതിൽ നിന്നും എന്തായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇതൊന്നും എൻ്റേതല്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു അഴിമതി കാണിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും ബി ജെ പി പ്രവർത്തകരാണെങ്കിലും ചാൻ ഈ വാർത്ത പുറത്തുവിട്ട ഒരാൾക്കെതിരെ മാത്രമേ നിയമ നടപടിക്ക് നീങ്ങുന്നുള്ളൂ. അതേസമയം ഈ കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ വക്കീലുണ്ട്, ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ആ അഭിഭാഷകനെതിരെ എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത്? അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? അയാൾ പറയുന്ന വാദങ്ങൾ തെറ്റാണ്, അയാൾ ഉയർത്തിക്കൊണ്ട് വന്ന് തന്നെ സമൂഹ മധ്യത്തിലിട്ട് ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വാദഗതി ഉയർത്തിക്കൊണ്ട് വന്നത് എന്ന് ചോദിച്ചിട്ട്, അല്ലെ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവരാരും അങ്ങനെ ഒരു കോടതി മൂവ്മെന്റിലേക്ക് പോകാൻ തയ്യാറാവാത്തത്? അപ്പം അതും വലിയ ദോഷം ചെയ്യും. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് പുതുതായി വന്ന അധ്യക്ഷന്റെ മേലെയും ആരോപണം ഉന്നയിച്ച് നിൽക്കുന്ന സാഹചര്യം, അതോടൊപ്പം നിലവിലുള്ള ബി ജെ പി നേതാക്കന്മാർക്കെല്ലാം അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പരമാവധി പിന്നെ പണിയുണ്ട്. അപ്പോൾ അത്തരം പണികളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ബി ജെ പി പ്രതിരോധത്തിലാണ് എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞു നിർത്താൻ സാധിക്കും. തിരുവനന്തപുരം ജില്ലയിലെന്നല്ല, ഈ രണ്ട് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ തിരുമല അനിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തിരുവനന്തപുരത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും സംസ്ഥാന തലത്തിൽ ഉടനീളം ഈ രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ബി ജെ പിയെ സംസ്ഥാന തലത്തിൽ നാണം കെടുത്ത നിരവധി ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഉദാഹരണം പറഞ്ഞ ഏറ്റവും അടുത്ത ഉദാഹരണം സുരേഷ് ഗോപി തന്നെയാണല്ലോ. അദ്ദേഹം തന്നെയാണ് ബി ജെ പിയെ തകർക്കാൻ ഏറ്റവും വലിയ ഒരു ആ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ രാജീവ് ചന്ദ്രശേഖരനോട് എതിർപ്പുള്ള കെ സുധാകർ കെ സുരേന്ദ്രനുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്, വി മുരളീധരനുണ്ട്. അങ്ങനെ നിരവധിയായ ആളുകൾ ഇവരെ തകർക്കാൻ വേണ്ടി കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന തലത്തിൽ വലിയ ദോഷം ബാക്കി കോൺഗ്രസിന് ഉണ്ടാകില്ല എന്ന് നമുക്ക് തൽക്കാലം ആശ്വസിക്കാം. തിരുവനന്തപുരത്ത് ഇത്രയും കാര്യങ്ങൾ അവിടെ തിരുവനന്തപുരത്തും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഇവിടെ കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തോടു കൂടി ഇത് നേരിടാൻ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങുന്നത്. എന്നാൽ ശബരിനാഥിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു എന്താ പറയുക, ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നിപരീക്ഷയാണ്. അതായത് എന്തുകൊണ്ട് അഗ്നിപരീക്ഷയാവുന്നു? ശബരിനാഥിന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കെ മുരളീധരനെ ഏൽപ്പിച്ചപ്പോൾ കെ മുരളീധരനും ഈ തെര ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു അഗ്നിപരീക്ഷയായി മാറുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ വിജയിക്കേണ്ടത് ശബരിനാഥിന്റെ ആവശ്യമാണ്. ശബരിനാഥൻ ഇവിടെ വിജയിച്ചില്ല എങ്കിൽ ശബരിനാഥനെ ഇനി മേലിൽ ഒരു തെരഞ്ഞെടുപ്പിലും, അതായത് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ ഒരു സീറ്റ് പോലും കൊടുക്കില്ല. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി നേരത്തെ കാലെ കൂട്ടി എറിഞ്ഞൊരു ഏറാണ് ഇതെന്ന് നമുക്ക് വേണേൽ പറയാം. അതായത് കവടിയാറേക്ക് കൊടുക്കുന്നു, ശബരിനാഥൻ കവടിയാറ് മത്സരിക്കുന്നു, കൗ ഇത് ഇതിലേക്ക് വരുന്നു, തെരഞ്ഞെടുപ്പാവുന്നു, അദ്ദേഹം മേയറായി മാറുന്നു. അപ്പോൾ അങ്ങനെ ശബരിനാഥനെ മേയറാക്കി ഒരു വശത്തങ്ങ് ഒതുക്കാം എന്നുള്ളൊരു ധാരണ പോട്ടെ, ജയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാം, സ്വാഭാവികം. തോറ്റു കഴിഞ്ഞാലോ, തോറ്റു കഴിഞ്ഞാൽ അവിടെയും ഒരു ന്യായം വരും. എടാ, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിജയിക്കാൻ കഴിയാത്ത ഒരാളെ എന്ത് വിശ്വസിച്ച് ഒരു മണ്ഡലത്തിൽ കൊടുക്കും? അപ്പോൾ അങ്ങനെ ഒരു തോറ്റുപോയ ഒരാളെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം? ഇല്ല. എന്തുകൊണ്ടാണ് ശബരിനാഥനോട് ഇത്തരത്തിൽ ദേഷ്യം തോന്നുന്നതെന്ന് ചോദിച്ചാൽ അത് ദിവ്യ എസ് അയ്യർ തന്നെ കാരണം. അതായത് ശബരിനാഥിന്റെ ഭാര്യ കാരണം തന്നെയാണ് ഇതെല്ലാം പ്രശ്നമുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ശബരിനാഥിന്റെ ഭാര്യയായ Divya S Iyer I A S കൃത്യമായി സർക്കാരുമായി വേണ്ട രീതിയിൽ ഇടപെട്ട് തന്നെയാണ് ജീവിച്ചു പോകുന്നത്. അത് അത് അതിനെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താനുള്ള ശ്രമമാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ദിവ്യ കഴിഞ്ഞ പിന്നെ ഇതിന് ഈ ഇടയ്ക്ക് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എന്തിനേറെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ കെ കെ രാഗേഷ് അധികാരമേറ്റ സമയത്ത് അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അതൊരു വലിയ തെറ്റാണ്. മാനുഷിക പരിഗണന എന്നുള്ളതൊന്നും ഇല്ല. പിന്നെ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് മിക്കപ്പോഴും സംസാരിക്കുന്നു, തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഉത്തരമേ ഉത്തര ഒരു കോൺഗ്രസ്സുകാർ സർക്കാർ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് പറയുന്നതായിരിക്കണം കോൺഗ്രസ്. അപ്പോൾ അങ്ങനെ ഭാര്യയോടുള്ള വൈരാഗ്യം ക്രമേണ ശബരിനാഥനിലേക്ക് നീങ്ങി വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ശബരിനാഥനെ ഇങ്ങനെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ കെ മുരളീധരൻ, കെ മുരളീധരനെ സംബന്ധിച്ച് ഇത് എങ്ങനെ അഗ്നിപരീക്ഷയാകുന്നു എന്ന് ചോദിച്ചാൽ കെ മുരളീധരൻ്റെ കഴിവ് തെളിയിക്കാൻ പറ്റിയ ഒരു സ്പേസാണിത്. കെ മുരളീധരൻ ഇക്കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കെ മുരളീധരൻ അമ്പയെ പരാജയപ്പെട്ട ഒരാൾ തന്നെയാണ്. ആ വടകരയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് പരാജയപ്പെടും. നിയമസഭയിൽ നിന്നിട്ടുള്ളിടത്തൊന്നും വലുതായിട്ട് അവിടെ വടക്കാഞ്ചേരി തുടങ്ങിയ തോൽവിയുടെ ഒരു ഒരു ചങ്ങല തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നാലെയില്ലേ. അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പെങ്ങള് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്കും പോയി. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇവിടെ ബി ജെ പിയിലേക്ക് സപ്ലൈ ചെയ്തുകൂടെ ചെയ്തത് കെ മുരളീധരനാണ് എന്നുള്ളൊരു ധാരണ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്നിട്ട് പാർട്ടി തന്നെ അദ്ദേഹത്തെ തൃശ്ശൂർ പരാജയപ്പെടുത്തുന്നു. അപ്പം ഇങ്ങനെ വന്നിരിക്കുന്ന കെ മുരളീധരൻ ഇനി എങ്ങനെ ആയിരിക്കും തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. ഇൻ കേസ് എവിടെയെങ്കിലും പാളിയാൽ കെ മുരളീധരൻ്റെ രാഷ്ട്രീയ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാവും. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ന് കോൺഗ്രസിനെ നയിക്കുന്നത്, ഇന്ന് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും വി ഡി സതീശനോ അതല്ലെങ്കിൽ പിന്നെ കെ സുധാകരനോ ഒന്നുമല്ല. ഇതിനൊക്കെ അപ്പുറത്തേക്ക് എത്തി നിൽക്കുന്ന ഒരു ഒരു വലിയ പറ്റം നേതാക്കന്മാരുണ്ടെന്നേ. ഓരോ അധികാര ശ്രേണിയെയും സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നവരുണ്ട്. ഇന്ന് കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു ചുവട്ടടിയെങ്കിലും പിന്നോട്ട് പോയാൽ അതിനപ്പുറത്ത് അഞ്ചോ ആറോ പത്തോ ചവിട്ടടി മുന്നോട്ട് വെക്കാൻ തയ്യാറായി നിൽക്കുന്ന, അതിന് കേപ്പബിളായിട്ടുണ്ട് എന്ന് സ്വയം നടിക്കുന്ന ഒരു വിഭാഗം വലിയ നേതാക്കന്മാരുണ്ട്, കെ സി വേണുഗോപാൽ അടക്കം. കെ മുരളീധരൻ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനപ്പുറത്ത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പോയി എന്ന് തന്നെയാണ് കരുതുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് അധികാരം പറയുന്നതിന് അവകാശം പറഞ്ഞു വരാനുള്ള ഒരു ഒരാളാണ് നഷ്ടമാകുന്നത്. അപ്പോൾ ഒരാൾ അങ്ങനെ കുറയുന്നത് എന്തുകൊണ്ടും പാർട്ടിയിലുള്ള ബാക്കിയുള്ളവർക്ക് താല്പര്യമുള്ളതല്ലേ? എന്തിനേറെ വി ഡി സതീശനെ തന്നെ പുകച്ച് പുറത്തിയടിക്കാതിരിക്കുകയല്ലേ? അപ്പം കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയും ഇതൊരു ഒരു ടീമിൻ്റെ കയ്യിലേക്ക്, ഒരു ഉപജാപക വൃന്ദത്തിൻ്റെ കയ്യിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിപ്പെടുകയും ചെയ്തു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരാളെങ്കിലും ഒരാൾ ശല്യക്കാരൻ കുറയുന്നത് അത്രയും നല്ലതാണ്. അപ്പോൾ കെ മുരളീധരൻ ഇത് ഈ പേരും പറഞ്ഞുകൊണ്ട് കെ മുരളീധരന് പണി കൊടുക്കാം. ഒരു നിങ്ങൾക്ക് ഞങ്ങൾ തന്നത് ഒരു പിന്നെ ജില്ലയുടെ ഒരു നഗരസഭയുടെ ചുമതല നിങ്ങൾക്ക് തന്നു, എന്നിട്ടും ഈ കെ മുരളീധരനെ കൊണ്ട് ഒരു ചുക്കും അവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നൊരു പേര് ദോഷം കെ മുരളീധരൻ്റെ തലയിൽ കെട്ടിവെക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കെ മുരളീധരൻ അന്ന് കൃത്യമായി പറഞ്ഞിരുന്നു, പാർട്ടി തന്നെ തോൽപ്പിച്ചതാണ് തൃശ്ശൂരിലെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ പറയുന്ന പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം, അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുന്നു എന്ന് തന്നെയായിരുന്നു അന്ന് കെ മുരളീധരൻ പറഞ്ഞത്. പിന്നെ നിരവധി തവണ അദ്ദേഹത്തെ അനുനയിപ്പിച്ചിട്ടാണ് അത് ഇത്രയെങ്കിലും സംഭവിച്ചത്. അപ്പോൾ ഈ കെ മുരളീധരനെ ഇനിയും രാഷ്ട്രീയത്തിൽ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ശ്രമം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കള്ളക്കളികൾ കളിക്കാൻ വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെ, അതായത് ശബരിനാഥനെയും കെ മുരളീധരനെയും കൂടെ കൊണ്ടുവന്ന് അവിടെ ഇട്ടിരിക്കുന്നത്. കാരണം പിന്നെ തിരുവനന്തപുരം പോലെ ഒരു മണ്ഡലത്തിൽ കോൺഗ്രസ് പാർട്ടി ഇനിയും കയറി വരിക എന്ന് പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടി വരും എന്ന് ഒരുമാതിരിപ്പെട്ട തിരുവനന്തപുരത്തുകാർക്കെല്ലാം അറിയാം. അവിടെ എത്രത്തോളം ഇനിയും പണിയെടുത്താൽ മാത്രമേ അമ്പത്തൊന്ന് സീറ്റ് എന്ന് പറയുന്ന ഒരു ടാർഗറ്റിലേക്ക് എത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയൂ എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. തന്നെയുമല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആര്യ രാജേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാർ നിന്നുകൊണ്ട് നഗരസഭയ്ക്ക് ഒരു പുതിയ മുഖം തന്നെ നൽകിയിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന പിന്നെ ഒരു അല്ല അല്ലാന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന, ഇപ്പം ശിവൻകുട്ടി മേയറായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, വി കെ പ്രശാന്ത് ഇരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതിനുശേഷം ആര്യ രാജേന്ദ്രൻ വരുന്നു. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരു പിന്നെ നഗരത്തിന് നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക മുഖമുണ്ട്. ആ നഗരം പണ്ടുണ്ടായിരുന്ന ഒരു നഗരത്തിൽ നിന്ന് എത്രയോ മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സീറോ എമിഷൻ നഗരമായി തന്നെ ഒരു പിന്നെ നഗരമായി തിരുവനന്തപുരത്തെ മാറ്റിയെടുത്തിൽ ആര്യ രാജേന്ദ്രൻ്റെ ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞ് കഴിഞ്ഞു പോയൊരു ഭരണസമിതി തന്നെയായിരുന്നു ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത്. അത് മാത്രമല്ല, അതിന് വി കെ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ളതാണെങ്കിൽ തന്നെയും പിന്നെ ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ളതാണെങ്കിലും അങ്ങനെ അവർ തന്നെ കൊണ്ടുവന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ സി പി എമ്മുകാർ വളർത്തിക്കൊണ്ടുവന്ന സി പി എമ്മുകാർ ഒരു നല്ല ഒരു പരിവേഷം കൊടുത്ത ഒരു നഗരം തന്നെയാണ് തിരുവനന്തപുരം. അതിന് യാതൊരു മാറ്റവുമില്ല. അത് തിരുവനന്തപുരം നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം അത് തന്നെയാണ്. അത്രത്തോളം മാറ്റം തിരുവനന്തപുരത്ത് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ അതിന് മറുപ മറുപടിയായിട്ടാണ് ശരിക്കും കോൺഗ്രസ് ഇറങ്ങേണ്ടത്. ബി ജെ പിക്ക് പോലും കൃത്യമായി അതിനെ ഒന്ന് പൊലിപ്പിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല പല കാര്യങ്ങളും. അപ്പോൾ എന്നിട്ടാണ് ഇനിയിപ്പം കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഉണ്ടാകാൻ പോകുന്നത്. എന്താണെങ്കിലും തിരുവനന്തപുരത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്. കാര്യം രണ്ടുപേരുടെ രാഷ്ട്രീയ ഭാവിയും രാഷ്ട്രീയ നിലനിൽപ്പും നിശ്ചയിക്കാനിടയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം തീർച്ചയാണ്.